Hi friends, welcome to Competitive Exam Express. അമ്പമ്പോ, ഇതെന്തു പറ്റി അല്ലേ? അങ്ങനെയല്ല, ഈ കേരളത്തിലെ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഇതെന്തു പറ്റി, എന്താ ഇങ്ങനെ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്താണ് ഇവിടുത്തെ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം? രാജ്യം കടന്ന് പലരും പോയതാണോ അതോ നിർത്തിയതാണോ? എന്തിനെ കുറിച്ചാണെന്നല്ലേ? നമ്മുടെ പി എസ് സി പരീക്ഷയിലേക്ക് ഉദ്യോഗാർത്ഥികൾ പലരും അപേക്ഷ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പല പല വിജ്ഞാപനങ്ങൾ വരുമ്പോൾ അപേക്ഷ കൊടുക്കുന്നുണ്ട്. പക്ഷെ കൺഫർമേഷൻ കൊടുക്കുമ്പോൾ അത് ഗണ്യമായി കുറയുന്നു. ഗണ്യമെന്ന് പറഞ്ഞാൽ പോരാ, വളരെ വളരെ നല്ല രീതിയിലാണ് അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ്, ഇതെന്താണ് നിങ്ങളുടെ പ്രശ്നം, എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ആ എൽ ജി എസിന്റെ ഡീറ്റെയിൽസ് നോക്കാം. നമുക്കറിയാം, എൽ ജി എസിന്റെ കൺഫർമേഷന് ശേഷമുള്ള കലണ്ടർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ലക്ഷത്തിലേറെ ഉദ്യോഗാർത്ഥികളുടെ കുറവാണ് ഈ പതിനൊന്ന് ജില്ലകളിലായി നമ്മൾ കാണുന്നത്. നമുക്കൊന്ന് വിശദമായി നോക്കാം. ആദ്യം നവംബർ രണ്ടിന് നടക്കുന്ന നാല് ജില്ലകളുടെ വിശദാംശങ്ങളാണ് നോക്കുന്നത്. നമുക്കറിയാം, കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ഈ നാല് ജില്ലകൾക്കാണ് നവംബർ രണ്ടാം തീയതി പരീക്ഷ നടക്കുന്നത്. അതായത് നവംബർ രണ്ട് മുതലാണ് വേരിയസ് എൽ ജി എസിന്റെ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. നവംബർ രണ്ട് മുതൽ ആദ്യഘട്ടത്തിൽ നാല് ജില്ലകൾക്കാണ് ഒറ്റഘട്ട പരീക്ഷയാണ് എന്ന വസ്തുത കൂടിയുണ്ട്. അതായത് ഒറ്റഘട്ട പരീക്ഷയാണ്, പഴയതുപോലെ പ്രിലിംസ് എന്നോ മെയിൻസ് എന്നോ ഇല്ല, ഇതൊക്കെ അങ്ങ് മാറി. ഇപ്പം ഒറ്റ പരീക്ഷ, മെയിൻസ് എന്ന ഒറ്റ പരീക്ഷ മാത്രമാണുള്ളത്. ഈ റാങ്ക് ലിസ്റ്റാണ് നമ്മളെ എന്താണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കുന്നത്. അങ്ങനെ നാല് ജില്ല, കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ ആദ്യഘട്ട പരീക്ഷയിൽ അപേക്ഷ കൊടുത്തവരെ നോക്കാം. കൊല്ലം ജില്ലയിൽ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ് അപേക്ഷ കൊടുത്തത്, നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. എന്നാൽ കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണം നോക്കുക, ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മാത്രമാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. പതിനാറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് പേരുടെ കുറവ്, പതിനാറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് പേരുടെ കുറവാണ് കൊല്ലം ജില്ലയിൽ മാത്രം. അതായത് നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അപേക്ഷ കൊടുത്തതിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. ഒന്ന്. അടുത്തത് പാലക്കാട് ജില്ലയിലേക്ക് വരുമ്പോൾ നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് അപേക്ഷകർ. അതിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിയേഴ് അപേക്ഷകർ കൺഫർമേഷൻ കൊടുത്തു. ഇരുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിയേഴ്. ബാക്കി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർ എന്താണ് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല.
വയനാട് ജില്ലയിലേക്ക് വരുമ്പോൾ ആകെ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പേർ. നിങ്ങൾ നോക്കുക, ഒരു ജില്ലയുടെ അപേക്ഷകരാണ്, അതിനേക്കാൾ കൂടുതൽ അപേക്ഷകരാണ് കൊല്ലം ജില്ലയിൽ കൺഫർമേഷൻ കൊടുക്കാത്തത്. വയനാട് ജില്ലയിൽ ആകെ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് അപേക്ഷകരേ ഉള്ളൂ. ഇവിടെ കൊല്ലം ജില്ലയിൽ കൺഫർമേഷൻ കൊടുക്കാത്തത് പതിനാറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് പേരാണ്. ആ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ വയനാട് പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പേരിൽ പതിനായിരത്തി എഴുന്നൂറ്റി രണ്ട് പേർ പതിനായിരത്തി എഴുന്നൂറ്റി രണ്ട് പേർ കൺഫർമേഷൻ കൊടുത്തു. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ കൺഫർമേഷൻ കൊടുത്തില്ല. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് വന്നാൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അപേക്ഷകരാണ് ആകെ ഉണ്ടായിരുന്നത്. കാസർഗോഡ് ജില്ലയിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അപേക്ഷകരിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർ കൺഫർമേഷൻ കൊടുത്തു. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർ കൺഫർമേഷൻ കൊടുത്തു. ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. ഈ നാല് ജില്ലകളിലാണ്. അതായത് നിങ്ങൾ മത്സരിക്കേണ്ടത് ഈ ഇത്രയും ആളുകളോട് മാത്രമാണ്. അതായത് കൊല്ലം ജില്ലയിൽ ആകെ ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, പാലക്കാട് ഇരുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിയേഴ്, വയനാട് പതിനായിരത്തി എഴുന്നൂറ്റി രണ്ട്, കാസർഗോഡ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന്. ഈ ആളുകളിൽ നിന്നാണ് നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടേണ്ടത്. ആ ഒരു അഞ്ഞൂറിനുള്ളിലൊക്കെ നിങ്ങൾ വരാൻ ശ്രമിക്കുക, ഈ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടേണ്ടത്. നവംബർ രണ്ടിനാണ് പരീക്ഷ. ഇവിടത്തെ ആളുകളുടെ എണ്ണം നോക്കുക, പതിനാറും രണ്ട് പതിനെട്ടും പത്തും ഇരുപത്തെട്ടും ആറ് മുപ്പത്തിനാലും മുപ്പത്തൊമ്പത്, ഏകദേശം നാൽപ്പതിനായിരത്തിനടുത്ത ആളുകൾ എന്താണ് ഈ നാല് ഘട്ടത്തിൽ എന്താണ് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളാണ്. ഏകദേശം നാൽപ്പതിനായിരത്തോളം ആളുകൾ എന്താണ് ഈ ഘട്ട പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ ആ വസ്തുതയാണ് നിങ്ങൾ ഒന്നാമതായി കാണേണ്ടത്. രണ്ട്, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ. അടുത്ത നാലാമത്തെ നാല് ജില്ലകൾ പരീക്ഷ നവംബർ ഇരുപത്തിമൂന്നിന്. നവംബർ ഇരുപത്തിമൂന്നിന്റെ രണ്ടാം ഘട്ടം രണ്ടാം ഘട്ട പരീക്ഷ നടക്കുന്നത് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകൾ. നിങ്ങളിവിടെ നോക്കുക, പത്തനംതിട്ടയിൽ ആകെ അപേക്ഷകർ പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്, കൺഫർമേഷൻ നൽകിയവർ പതിനൊന്നായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ്, കൺഫർമേഷൻ നൽകാത്തവർ അയ്യായിരത്തി എണ്ണൂറ്റി എട്ട് പേർ, അയ്യായിരത്തി എണ്ണൂറ്റി എട്ട് പേർ. ഇടുക്കി ജില്ലയിലേക്ക് വരിക, പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് അപേക്ഷകർ, പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് അപേക്ഷകർ, പത്തായിരത്തി തൊണ്ണൂറ്റിനാല് പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. പത്തായിരത്തി തൊണ്ണൂറ്റിനാല് പേർ മാത്രം കൺഫർമേഷൻ നൽകി. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ കൺഫർമേഷൻ നൽകിയില്ല. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ കൺഫർമേഷൻ നൽകിയില്ല. മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് അപേക്ഷകർ, അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് അപേക്ഷകർ.
മുപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് കൺഫർമേഷൻ നൽകിയത്. മുപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പേർ കൺഫർമേഷൻ നൽകി. ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് പേര് കൺഫർമേഷൻ നൽകിയിട്ടില്ല. കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകർ, മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകർ. പത്തൊൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് പേർ കൺഫർമേഷൻ നൽകി. പത്തൊൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് പേർ കൺഫർമേഷൻ നൽകി. എന്നാൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ കൺഫർമേഷൻ നൽകിയില്ല. പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. നിങ്ങൾ ചിന്തിക്കുക, കണ്ട ഇവിടെ ഇരുപത്തൊന്നായിരം പേർ, ഈ രണ്ട് ജില്ലകളിൽ പതിനേഴും പതിനഞ്ചും അപേക്ഷകർ മാത്രമാണുള്ളത്. അപ്പൊ ഏകദേശം ഇവിടെ എത്ര? ഇരുപതും പത്തും മുപ്പത്, മുപ്പതും പത്തും നാൽപ്പത്, ഏകദേശം നാൽപ്പത്തിരണ്ടായിരം പേർ എന്താണ് ഇവിടെ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. ഏകദേശം നാൽപ്പത്തിരണ്ടായിരം പേരാണ് രണ്ടാം ഘട്ട പരീക്ഷ നടക്കുന്ന നവംബർ ഇരുപത്തി മൂന്നിന് പരീക്ഷ എഴുതാതെ ഇരിക്കുന്നത്. അപേക്ഷ നൽകിയിട്ടും പരീക്ഷ എഴുതാതെ ഇരിക്കുന്ന ആളുകളാണ് ഇത്രയും ആളുകൾ. അപ്പൊ ഈ പത്തനംതിട്ട ജില്ലയിൽ പരീക്ഷ എഴുതുന്നവർ വെറും പതിനൊന്നായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് പേരോടാണ് മത്സരിക്കുന്നത്. ഇടുക്കിയിൽ പത്തായിരത്തി തൊണ്ണൂറ്റിനാല്, മലപ്പുറത്ത് മുപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പേരോട്, കണ്ണൂർ ജില്ലയിൽ പത്തൊൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് പേരോടാണ് നിങ്ങൾ മത്സരിക്കുന്നത്. ഇനി മൂന്നാം ഘട്ട പരീക്ഷ നടക്കുന്ന മൂന്നാം ഘട്ടം നടക്കുന്ന നവംബർ മുപ്പതിന് പരീക്ഷയുള്ളത് തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ ജില്ലകൾക്കാണ്. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ ജില്ലകൾക്ക്. തിരുവനന്തപുരം ജില്ലയിൽ ആകെ എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് അപേക്ഷകർ, എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് അപേക്ഷകർ. കൺഫർമേഷൻ നൽകിയത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാല് പേർ, നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാല് പേർ. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. കോട്ടയം ജില്ലയിലേക്ക് വരുമ്പോൾ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർ, പതിനൈ എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർ ആകെ അപേക്ഷകർ. അതിൽ പന്ത്രണ്ടായിരത്തി പതിനാറ് പേർ കൺഫർമേഷൻ നൽകി. പന്ത്രണ്ടായിരത്തി പതിനാറ് പേർ കൺഫർമേഷൻ നൽകി. ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. തൃശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പേർ, ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പേർ. അതിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ആറ് പേർ കൺഫർമേഷൻ നൽകി. പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ആറ് പേർ കൺഫർമേഷൻ നൽകി. പത്തായിരത്തി തൊള്ളായിരത്തി എഴുപത് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. പത്തായിരത്തി തൊള്ളായിരത്തി എഴുപത് പേർ കൺഫർമേഷൻ നൽകിയിട്ടില്ല. നിങ്ങൾ നോക്കുക, ഇരുപത് മുപ്പത് മുപ്പതും ഇരുപത്തിനാലും ആറ് മുപ്പതും പത്തും നാൽപ്പത്, ഇതും നാൽപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾ, നാൽപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾ തന്നെ ഈ മൂന്ന് ഘട്ട ഇതിലും എന്താണ് പരീക്ഷ എഴുതാത്ത ആളുകളാണ്, അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളാണ്. അപേക്ഷ സമർപ്പിച്ചിട്ടും കൺഫർമേഷൻ കൃത്യസമയത്ത് കൊടുക്കാത്ത ആളുകളാണ് ഈ നാൽപ്പതിനായിരം പേർ. ഇപ്പൊ മൂന്ന് ഘട്ടം രണ്ട് ഇരുപത്തിമൂന്ന്, നവംബർ രണ്ട്, നവംബർ ഇരുപത്തിമൂന്ന്, നവംബർ മുപ്പത്, മൂന്ന് ഘട്ടങ്ങളിലായി പതിനൊന്ന് ജില്ലകളാണ് ആദ്യം മാറ്റിവെക്കുന്നത്. മൂന്ന്, അതായത് പതിനൊന്ന് ജില്ലകളിലായിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് പേരുടെ കുറവ്. ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് പേരുടെ കുറവ്. പതിനൊന്ന് ജില്ലകളിലായി ആകെ അപേക്ഷകരുണ്ടായിരുന്നത് മൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ. മൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ ആകെ അപേക്ഷകർ. അതിൽ കൺഫർമേഷൻ കൊടുത്തത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ. കൺഫർമേഷൻ നൽകാത്തത് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് പേർ. ഇതാണ് അതിന്റെ മുഴുവൻ കണക്ക്. അതായത് മൂന്ന് ലക്ഷം അപേക്ഷകർ, കൺഫർമേഷൻ നൽകിയത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം പേർ. എന്നാൽ കൺഫർമേഷൻ നൽകാത്തത് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് പേർ. അതും പതിനൊന്ന് ജില്ലകളിൽ മാത്രം, പതിനൊന്ന് ജില്ലകളിലായി മാത്രം. ബാക്കി മൂന്ന് ജില്ലകൾ അങ്ങനെ കിടക്കുന്നുണ്ട്. പതിനൊന്ന് ജില്ലകളിലായിട്ട് മാത്രം ബാക്കി മൂന്ന് ജില്ലകൾ അവിടെ കിടക്കുന്നുണ്ട്. ആ മൂന്ന് ജില്ല വരുമ്പോൾ ഏകദേശം എന്താ പറയണ്ടേ, എത്രയാണോ അതിനനുസരിച്ച് മാറ്റം വീണ്ടും അവിടെ വരും. ഇതാണ് നമ്മൾ ആദ്യം തന്നെ തമ്പനയിൽ കണ്ട പോലെ ചോദിക്കുന്നത്, അമ്പമ്പോ ഇതെന്താണ്, എന്താണ് ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളുടെ പ്രധാന പ്രശ്നമായി മാറുന്നതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കാരണം ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് ഉദ്യോഗാർത്ഥികളുടെ കുറവ് പതിനൊന്ന് ജില്ലകളിലായി എന്ന് പറയുമ്പോൾ അത് നല്ല കുറവാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ മൂന്ന് ജില്ലകളിൽ രണ്ട് ലക്ഷത്തി സംതിങ് രണ്ടര ലക്ഷം ആളുകൾ മാത്രമാണ് എന്ത് പരീക്ഷ L G S പോലുള്ള ഒരു പരീക്ഷ എഴുതുന്നത്. ഡിഗ്രിക്കാരെ ഒഴിവാക്കിയാണ്. എന്നാലും ഇത്ര പേര് മാത്രമാണ് പരീക്ഷ എഴുതുന്നത്. മൂന്ന് ലക്ഷത്തിന് മുകളിൽ അപേക്ഷകരിൽ നിന്നാണ് ഇത് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം പേരുടെ കുറവ് വരുന്നത്. അതും ഈ ഒരു പതിനൊന്ന് ജില്ല, മറ്റു ജില്ലകൾ കൂടി വരുമ്പോൾ വീണ്ടും കുറവ് വരും. ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ്, നിങ്ങൾക്ക് പുതിയ രീതികളോടുള്ള പ്രയാസമാണോ അതോ നിങ്ങൾ ഈ സർക്കാർ ജോലി എന്ന ഈ സമ്പ്രദായം അവസാനിപ്പിച്ചതാണോ? അതാണ് അറിയാത്തത്. നിങ്ങൾ ഈ കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമന്റ് ചെയ്യുക, എന്താണ് നമ്മുടെ പുതിയ പ്രശ്നങ്ങൾ. നമുക്ക് ആ പ്രശ്നങ്ങൾ അറിയുമെങ്കിൽ മാത്രമേ അത് നമുക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റൂ. അപ്പോ അത് നിങ്ങൾക്കുള്ള പ്രശ്നം, നിങ്ങൾ ഈ പറയുന്ന പോലെ മറ്റു ജോലികൾ തേടി പോകുന്നതാണോ, മറ്റു രാജ്യം വിട്ട് പലരും എന്താണ് വിദേശങ്ങളിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വിദേശ രാജ്യങ്ങളിലൊക്കെ പലരുടെയും ഈ കടന്നു വരവ് എന്താണ് ക്രമേണ കുറച്ചു കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. പല രാജ്യങ്ങളും പുതുതായിട്ട് ആളുകളെ എടുക്കാൻ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്ന വസ്തുത കൂടിയുണ്ട്. കാരണം ആളുകളുടെ എണ്ണം ആ രാജ്യങ്ങളിലും എന്താണ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂടിക്കൊണ്ടാൽ അവിടെ അവർക്ക് ഗുരുതരമായ പല പ്രത്യാഘാതങ്ങളും നേരിടേണ്ടി വരും. ലണ്ടനിലടക്കം പല ഇമ്പാക്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ വീണ്ടും ഇവിടെ വന്ന് ഈ ഒരു സാഹചര്യത്തോട് പടവരുതി നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ശ്രമിച്ചു നോക്കുക. കാരണം നിങ്ങൾക്കുള്ള പ്രശ്നം പിന്നെ പുതിയ പാറ്റേൺ, പുതിയ സിലബസ് അനുസരിച്ചുള്ള പഠന രീതിയാണോ പുതിയ പഠന രീതിയാണോ പ്രശ്നമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇതെല്ലാവർക്കും വരുന്ന കാര്യങ്ങളാണ്. കൃത്യമായി നമ്മൾ ഇത്രയും കാലം പഠിച്ച രീതി ഒന്ന് മാറ്റി ജസ്റ്റ് ഒന്ന് പഠിച്ചാൽ ഇത് സ്വായത്തമാക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ആ പഠന രീതിയെ പേടിച്ച് നിങ്ങൾ മാറേണ്ടതില്ല. കുറച്ച് ദിവസം അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അതിന് ഓട്ടോമാറ്റിക്കായി നമ്മൾ അതിലേക്ക് തന്നെ വന്നുകൊള്ളും. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ, അത് മറ്റൊരാൾക്കും പറയാൻ പറ്റില്ല. പക്ഷെ നല്ലൊരു സർക്കാർ ജോലി എന്ന് പറയുന്ന ആ ഒരു സ്വപ്നം നിങ്ങൾ ഉപേക്ഷിക്കരുത്. കൃത്യമായി ഒരു ഏറ്റവും കുറഞ്ഞ ആറു മാസമെങ്കിലും നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തിയാൽ നിങ്ങൾക്കൊരു സർക്കാർ ജോലി ഏറ്റവും ഭംഗിയായി തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. S S C R T എന്ന് പറയുന്ന ഒരു സാധനം ബലികേറാമലയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ബാലികേറാമലയല്ല എന്ന് മനസ്സിലാക്കുക. അതിന്റെ കൂടെ ഈ എൽ ജി എസിനൊക്കെ S C R T നോക്കിയാൽ മതി, എൻ സി ആർ ടി ഒന്നും നോക്കണ്ട. പക്ഷെ LDC പോലുള്ളവയ്ക്ക് S N C R T നോക്കണം. അതൊന്നും വലിയ പാടുള്ള വിഷയങ്ങളല്ല. ഇത്രയും നാളും നമ്മൾ പഠിച്ച പോലെയല്ല. കൃത്യമായ ഒരു സിലബസ് എന്ത് വരുമെന്ന് നമുക്ക് കൃത്യമായി മുൻകൂട്ടി അറിയാൻ വേണ്ടി സാധിക്കും. ആ കാര്യങ്ങളെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കണമെന്ന് മാത്രം. ആ പഠനം എന്ത് ചെയ്യുക, കുറച്ചുകൂടി സീരിയസ് ആയി കൊണ്ടുപോവുക. കുറച്ചുകൂടി എന്താണ് ബൈ ഹാർട്ട് ലേണിങ്ങിന് പകരം കാര്യങ്ങളെ അപഗ്രഥിച്ച് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുക. എന്തെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുക. മുൻവർഷ ചോദ്യങ്ങളെ കൃത്യമായി അപഗ്രഥിക്കുക. അപ്പൊ കൃത്യമായ വിവരം നമുക്ക് ലഭിക്കും. ഇങ്ങനെ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടും CONFIRMATION കൊടുക്കാതെ മാറി നിൽക്കുകയല്ല വേണ്ടത്. ധൈര്യമായി മുന്നോട്ട് വരിക. പോരാടാൻ ധൈര്യം കാണിച്ചവർക്ക് വിജയം ലഭിച്ചിട്ടുള്ളൂ എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. എത്രത്തോളം പരാജയപ്പെട്ടാലും ഒരു വിജയം നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എബ്രഹാം ലിങ്കണെയും മറ്റുള്ളവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പാഠമായി എടുക്കുക. എഡിസൺ എത്രയോ തവണ പരാജയപ്പെട്ടിട്ടാണ് എഡിസൺ ഒരു ബൾബ് കണ്ടുപിടിച്ചത്. ആ ബൾബാണ് ഇന്ന് നമ്മളെ പ്രകാശപൂരിതമാക്കി നിർത്തുന്നത്. അതിനുശേഷം പല മാറ്റങ്ങളും ആ ബൾബുകൾക്ക് വന്നു. അതുപോലെയാണ് നമ്മുടെ ലൈഫും. അതായത് നമ്മളൊരു പരീക്ഷ, ഒരുപാട് പരീക്ഷകൾ എഴുതുന്നു, താളം തെറ്റുന്നു. പക്ഷേ ഒരു ദിവസം നമുക്ക് വരും നമ്മുടെ വിജയത്തെ ആഘോഷിക്കുന്ന, നമ്മുടെ വിജയത്തെ കരഘോഷം കൊണ്ട് നമ്മളെ പ്രശംസ കൊണ്ട് മൂടുന്ന ഒരു ദിവസം നമുക്ക് വരും. അന്ന് നമ്മൾ ആ വിജയത്തിൽ കയറുകയും നമ്മൾ സർക്കാർ ജോലിയിലൂടെ നമ്മൾ പല മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. അങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്ന ഫയലുകളിലൂടെ പലർക്കും പുതിയ ജീവിതം എന്താണ് പ്രകാശിപ്പിക്കാം. അതിനുവേണ്ടിയാണ് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്. നിങ്ങളുടെ മുന്നിലുള്ള ഒരു ഒന്നോ നാലോ ഒന്നോ അഞ്ചോ ആറോ ഏഴോ മാസങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് മെനക്കെടുക. നിങ്ങൾക്കറിയാം ഇത് പരീക്ഷകളുടെ മാസമാണ്, പരീക്ഷകളുടെ വർഷമാണ്. ഈ പരീക്ഷകളുടെ വർഷം എന്താണ്, അത് കഴിഞ്ഞു പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. കാരണം നമുക്കറിയാം ഇപ്പോ L D C നടന്നുകൊണ്ടിരിക്കുന്നു, പല ജില്ലകളിലും ഇനി L D C നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് L G S വരുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും മനോഹരമായ ഡിഗ്രിക്കാർ കൂടി എഴുതാൻ സാധിക്കുന്ന സെക്രട്ടേറിയറ്റ് ഒ എ അടക്കമുള്ള, ലാബ് അസിസ്റ്റന്റ് അടക്കമുള്ള, ലാബ് അസിസ്റ്റന്റ് അടക്കമുള്ള പരീക്ഷകൾ വരുന്നു. അതിന്റെ പ്രിലിംസ്, അത് കഴിഞ്ഞ് മെയിൻസ്, പിന്നീട് തൊട്ട് പിന്നാലെ വരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അടക്കമുള്ള ഏറ്റവും മധുര മനോഹരമായ മറ്റൊരു ഡിഗ്രി തല പോസ്റ്റിംഗ്. ഡിഗ്രി തല സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മാത്രം, അതിന് പിന്നാലെ പലതും വരും. പിന്നെ നിങ്ങളൊരു ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്, നിങ്ങൾക്ക് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള L D C വരും. അതിന് തൊട്ടു പിന്നാലെ തന്നെ തിരുവിതാംകൂറിന്റെ L D C അല്ലെങ്കിൽ Sub Group Officer അതിന്റെ വരും. കാരണം ഇനി പത്ത് പേര് മാത്രമാണ് ആ ഒരു ലിസ്റ്റിൽ നിന്ന്, ഇതിൽ മെയിൻ ലിസ്റ്റിൽ നിന്ന് പോവാറുള്ളത്. ഓക്കെ, അതിനുശേഷം ഇങ്ങനെയുള്ള പല പരീക്ഷകൾ, പ്യൂണിന്റെ വരുന്നുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂണ്, സ്ട്രോങ് റൂം ഗാർഡ് അങ്ങനെ വരുന്നു. ഇതുപോലെ പല യൂണിഫോം തസ്തികകളൊക്കെ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളിലേക്ക് എത്തുകയാണ്. ഇതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും മധുര മനോഹരമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഈ വർഷത്തെ എന്താണ് കടന്നു പോകാൻ നമ്മൾ അനുവദിക്കരുത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന എല്ലാ ലിസ്റ്റുകളിലും നമ്മൾ ഉണ്ടാകുമെന്ന് ഉറക്കെ ഉറക്കെ നമുക്കിവിടെ പ്രഖ്യാപിക്കാം. ഈ ലിസ്റ്റുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചോ. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ പരീക്ഷാ കാലഘട്ടം, ഈ പരീക്ഷാ മഹോത്സവം, ഈ വിജ്ഞാപനങ്ങളുടെയും പരീക്ഷകളുടെയും ഈ ഒരു വർഷക്കാലം നമുക്ക് ആഘോഷമാണ്, നമ്മുടെ കാലമാണ്. അതായത് നമുക്ക് വിജയിക്കാൻ വേണ്ടി ഉണ്ടാ പിന്നെ ഒരുങ്ങി വന്ന പുതിയ തസ്തികകളാണ്. പലർക്കും അവസാനവട്ട ചാൻസ് ആയിരിക്കും. ഏജ് ഒക്കെ ആയി മുപ്പത്തിയാറും മുപ്പത്തി ഒൻപതും ഒക്കെ ആയി നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, ഇതെന്റെ ജീവൻ മരണ പോരാട്ടമാണ്. ഈ പരീക്ഷയിൽ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഏകദേശം വിജയത്തിനും എന്താണ് രാജ്യത്തിനിടയിലല്ല, ഞാൻ വിജയത്തിന്റെ ഏകദേശം ഒരു നൂറ് മീറ്ററിനകത്താണ്. ആ നൂറ് മീറ്റർ കൂടി മധുരമനോഹരമായി എനിക്ക് ഓടിക്കയറാൻ സാധിച്ചാൽ ഞാൻ ആ സർക്കാരിന്റെ ടാഗ് അണിഞ്ഞ് നടക്കുന്ന ഒരാളായി മാറുമെന്ന സ്വപ്നം നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. എല്ലാ ദിവസവും നിങ്ങൾ ആവർത്തിക്കുക. അതിനു വേണ്ട ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തുക. ആ നടത്തം നിങ്ങളെ എന്താണ് ഒരു നല്ല ജോലിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അല്ലെങ്കിൽ ഇരുപത്തി ആറിലോ, നിങ്ങൾ ഇരുപത്തി അഞ്ചിൽ തന്നെ സാധിക്കണം, അതിൽ ഇരുപത്തി ആറിൽ തന്നെ നിങ്ങളിലേക്ക് അത് എത്തുമെന്ന് സെക്രട്ടറി അസിസ്റ്റന്റ് ഒക്കെ പുതിയ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരും. ആ ലിസ്റ്റിൽ ആദ്യത്തെ ഇരുന്നൂറ് പേരിൽ നിങ്ങൾ ഒരാളായിട്ടുണ്ടാകുമെന്ന ആ ഒരു ദൃഢപ്രതിജ്ഞ ഇപ്പൊ എടുത്തുകൊണ്ട് പിന്മാറുകയല്ല വേണ്ടത്, മുന്നോട്ടാഞ്ഞ് പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്ന ആ ചിന്താധാരയോടെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് കൂടുതൽ ശക്തിയിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ വേഗത്തിൽ, കരുത്തോടെ നമ്മൾ മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും. ഇനിയും പിന്മാറരുത്. ആരും പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷയ്ക്ക് കൺഫർമേഷൻ കൃത്യസമയത്ത് കൊടുക്കുക, കൃത്യസമയത്ത് പഠിച്ച് മുന്നോട്ട് പോവുക. ഓരോ ദിവസവും മൂന്നോ നാലോ അഞ്ചോ മണിക്കൂർ എന്ത് ചെയ്യുക, പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുക. മറ്റു കാര്യങ്ങൾ അതിനുശേഷം അഞ്ചു മണി ഒരു അഞ്ചു മണിക്കൂറാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി മാറ്റില്ല, ആറ് മണിക്കൂറാണ് നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ബാക്കി പതിനെട്ട് മണിക്കൂറുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ എട്ട് മണിക്കൂർ നിങ്ങൾ ഉറങ്ങിക്കോ, ബാക്കി പത്ത് മണിക്കൂറുകൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനുള്ള സമയവും സാഹചര്യമൊക്കെ ഉണ്ട്. സമയവും സാഹചര്യവും ഇല്ല എന്ന് നമ്മൾ വരുത്തുന്ന ഏറ്റവും മനോഹരമായ കള്ളമാണ്. ആ കള്ളമാണ് നമ്മളെ പരാജയത്തിലേക്ക് നയിക്കുന്നത്. സമയമുണ്ട്, സമയമുണ്ട്, പ്രവർത്തിക്കുക, ഇന്ന് തന്നെ പ്രവർത്തിക്കുക.
ധീരന്മാർക്ക് മാത്രമേ വിജയമുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനിയും പിന്തിരിഞ്ഞോടരുത്. പരാജയത്തിലേക്കല്ല, പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ്. ഇനിയൊരു പരാജയമില്ല, ഇനി വിജയത്തിലേക്കാണ്. നൂറ് മീറ്റർ കൂടി മാത്രമേ നമുക്ക് ഇനി ഓടിക്കയറാനുള്ളൂ. ആ ഓടിക്കയറാനുള്ള ആ ഒരു കൂട്ടത്തിൽ ഒരാളായി നിങ്ങൾ ഉണ്ടാവണം, നിങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം പറയുകയാണ്. ഓക്കെ, അപ്പോ ഇനിയും വരുന്ന പരീക്ഷകൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ മറക്കരുത്. കൃത്യമായ അപേക്ഷ കൊടുക്കണം, കൺഫർമേഷൻ കൊടുക്കണം, ഹോൾ ടിക്കറ്റ് ഒക്കെ കൃത്യമായി പരിശോധിക്കണം, പരീക്ഷ എഴുതാൻ വേണ്ടി നിങ്ങൾ പോവണം. അതുപോലെ പഠനം ഏറ്റവും മികച്ചതാക്കി മുന്നേറണം. ഓക്കെ, അപ്പോ മറ്റ് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തുകൊണ്ട് ഈ ചാനൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഓക്കെ, ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ക്ലാസ്സുകളും എല്ലാമായി നിങ്ങളുടെ കൂടെ സജീവമായിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നെഗറ്റീവ് പോസിറ്റീവ് അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നല്ല, എത്ര നെഗറ്റീവ് വന്നാലും ബാധിക്കില്ല. അത് കാരണം ഞാനത് പോസിറ്റീവാക്കി മാത്രം എടുക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് നമ്മളെല്ലാവരും പോസിറ്റീവ് ചിന്താഗതിയോടെ മാത്രം മുന്നേറുക. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ആ ഒരു വിജയത്തിൽ നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഉണ്ടാകുമെങ്കിൽ ആ ഉണ്ടാകുമെന്ന ഉറപ്പ് കമന്റ് ബോക്സിൽ ഒന്ന് കാണട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.